സർവാഭരണ വിഭൂഷിതയായി ഒരുങ്ങി നിൽക്കുന്ന ഇന്ദുവിനെ കാണി അടിമുടി പുകഞ്ഞിരുന്നു അച്ചു. സന്തോഷത്തോടെ ലയ്യോട് സംസാരിക്കുവാണ് ഇന്ദു. അച്ചുവിൻ്റെ ദേഹത്തായി മാധവി ഇന്ദുവിൻ്റെ ദേഹത്ത് കിടക്കുന്ന ആ സ്വർണമെല്ലാം നോക്കി കണ്ണു വിടർത്തി നിൽക്കുന്നുണ്ട്. എന്തോരം സ്വർണ്ണ മോളേത്? ഇതൊരു നൂറ് പവനൊക്കെ കാണുമായിരിക്കും അല്ലേ? അച്ചുവിന് മാത്രം കേൾക്കാൻ പാകത്തിന് പറഞ്ഞു കേട്ടതും അവൾ ദേഷ്യത്തോടെ അവരെ നോക്കി. അമ്മ പോയി ചോദിച്ചു നോക്ക്, എനിക്കൊന്നും അറിയില്ല. എനിക്കും ഉണ്ടായിരുന്നു ഒരു കല്യാണമൊക്കെ. അന്ന് ഒന്നും ഇതുപോലെ വാരി വലിച്ചിടനൊന്നും എനിക്ക് പറ്റിയിട്ടില്ല. അത് മാത്രോ, അമ്മ എനിക്ക് തരാമെന്ന് പറഞ്ഞ് സ്വർണം പോലും തന്നില്ല. മാധവിയെ നോക്കി ദേഷ്യത്തിൽ ഒന്ന് ചീറി അച്ചു. എടി പതുക്കെ, നീ ഇങ്ങനെ കിടന്ന് ചാടിയാൽ നിനക്ക് ആ സ്വർണം കിട്ടുമോ? അത് വാങ്ങിയെടുക്കാൻ നിനക്ക് മിടുക്കില്ലാത്തതിനാൽ ഞാനെന്ത് ചെയ്യാൻ? പിന്നെ അങ്ങനെയൊന്നും തരാതെയല്ല ആ വീടും കടയും നിന്റെ പേരിൽ എഴുതി തന്നില്ലേ? അങ്ങനെ നോക്കിയാ ഇന്ദുവിനാണ് ഞാനൊന്നും കൊടുക്കാത്തത്. അച്ചുവിനെ നോക്കി അമർഷത്തോടെ മാധവി പറഞ്ഞതും അതിൽ കാര്യമുള്ളത് കൊണ്ട് ഒന്നും മിണ്ടിയില്ല അച്ചു. കഷ്ടം, നല്ലൊരു ദിവസമായിട്ടും ഇങ്ങനെ തല്ലു പിടിക്കാനല്ലാതെ ഒന്നിനും ഉയരില്ലേ നിങ്ങളുടെ നാവ്. അവരുടെ വഴക്ക് കണ്ട് ഒരു പുച്ഛത്തോടെ ലയ ചോദിച്ചു കേട്ട് അച്ചുവിനാകെ പുകഞ്ഞു തുടങ്ങി. അതിന് ആർക്കും നല്ല ദിവസം? ഞങ്ങൾക്കോ? ദേ ഈ നിൽക്കുന്ന ഇന്ദു ചേച്ചിക്ക് മാത്രമാണ് ഇന്ന് നല്ല ദിവസം. ഇനിയിപ്പോൾ ജോലിക്കൊന്നും പോകാതെ രാജകുമാരിയായിട്ട് ജീവിക്കാലോ ഏട്ടൻ്റെ കൂടെ. ഞങ്ങൾക്കെന്താ, ഇപ്പോഴും പ്രാരാബ്ദം തന്നെ. റെസ്റ്റ് എടുക്കേണ്ട ഞാനാ. പക്ഷേ ഇപ്പോൾ ആ കടയിലെ കാര്യങ്ങളെല്ലാം നോക്കേണ്ടത് ഞാനാ. എന്തിനേറെ പറയുന്നു, ഇപ്പം മഹിയേട്ടനെ പോലും എന്നെ കണ്ടുകൂടാ. ചേച്ചിയല്ലേ അയാളുടെ മനസ്സിൽ, അപ്പം പിന്നെ എന്നെ എങ്ങനെ കാണാനാ? ലയ്യ പറഞ്ഞതിനുള്ള ദേഷ്യവും ഇന്ദുവിന് തന്നെക്കാൾ നല്ലൊരു ജീവിതം കിട്ടണോ എന്ന് കണ്ട അച്ഛൻ നിയന്ത്രണമില്ലാതെ ചാടിപ്പോയി. ചീ നിർത്തടി, നീ ആരോടാ ഈ ഉറഞ്ഞു തുള്ളുന്നത്? ഏ, നിന്റെ ജീവിതം ഇങ്ങനെയൊന്നും അല്ലാതെ ആയെങ്കിൽ അത് സ്വന്തം സ്വഭാവം കൊണ്ട് തന്നെയാ. മഹിയേട്ടന് ഇന്ദുവിനെ ഇഷ്ടമായിരുന്ന കാര്യം അറിഞ്ഞിട്ട് തന്നെയല്ലേ അവളുടെ ജീവിതം നീ പിടിച്ചു വാങ്ങിയത്. എന്നിട്ട് അവിടെ പോലും ആത്മാർത്ഥത കാണിക്കാൻ നിനക്ക് പറ്റിയോ? ആ വിനോദിനെ ചതിച്ചുകൊണ്ട് അവൻ്റെ കുഞ്ഞിനെ വയറ്റിലിട്ട് കൊണ്ടല്ലേടി നീ എൻ്റെ ഏട്ടൻ്റെ താലിക്ക് കഴുത്ത് നീട്ടിയത്. ആ നീ ഇവളെക്കുറിച്ച് ഒരക്ഷരം തെറ്റായിട്ട് പറഞ്ഞാലുണ്ടല്ലോ, വേണ്ടെന്ന് വെക്കുമ്പോൾ അവൾ വാങ്ങിക്കാൻ വന്നേക്കുവാ. ലയ അച്ചുവിനോട് ചാടിയത് കണ്ടതും അച്ചു ഒന്ന് വിളറി വെളുത്ത് നിന്നു പോയി. ലയ പറഞ്ഞു കേട്ട് എല്ലാം ശരിയാണ്, അതുകൊണ്ട് തന്നെ മറുത്തൊന്നും പറയാനില്ലായിരുന്നു അച്ചുവിനും. ലയേ, നീ ഇന്ന് ആ ഫാൻ്റെ സ്പീഡൊന്ന് കൂട്ടിക്കേ, എല്ലാം മുഖത്ത് വാരി തേച്ച് എനിക്കാകെ വിയർക്കുക. ഇനിയിപ്പോൾ ഇതെല്ലാം മുരുകി ഒലിച്ചു പോയാലോ? അവിടെ നടന്ന സംസാരമൊന്നും തന്നെ ബാധിക്കാത്തതുപോലെയായിരുന്നു ഇന്ദുവിൻ്റെ പെരുമാറ്റം. അത് കണ്ട് ലയയും ഒന്ന് അന്താളിച്ചു പോയിരുന്നു. കാരണം അവൾക്ക് അച്ചു പറഞ്ഞത് കേട്ട് വിഷമം വരുമെന്ന് തോന്നിയിട്ടാണ് അത്രയും അവൾ അച്ചുവിനെ പറഞ്ഞത്. ഓ എൻ്റെ പെണ്ണേ, അങ്ങനെ മുഖം വിയർക്കുന്നൊന്നുമില്ല, നിനക്ക് തോന്നുന്നതാ അതൊക്കെ. അതുകൊണ്ട് മുഖത്ത് തൊട്ടുള്ള പണിയൊന്നും വേണ്ട നിനക്ക്.
ലയ ഇന്ദുവിൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞുകൊണ്ട് കണ്ണുരുട്ടി കാണിച്ചു. അച്ചു ഇന്ദുവിനെ നോക്കി. അവളാണെങ്കിൽ അച്ചുവിനെ ശ്രദ്ധിക്കുന്നത് പോലുമില്ല. ആ മനസ്സിൽ അല്പം പോലും വേദന തോന്നിയില്ല എന്നോർത്തപ്പോൾ അച്ചുവിന് വല്ലാത്ത ദേഷ്യം തോന്നി. അമ്മേ. ഇന്ദു ടേബിളിന് പുറത്തിരുന്ന വെറ്റിലയും മടക്കിയും ഒരു രൂപ നാണയവും കൂട്ടിപ്പിടിച്ചുകൊണ്ട് മാധവിക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് വിളിച്ചു. അവളെ നോക്കിയ മാധവിയുടെ കണ്ണുകൾ ഒന്ന് വിടർന്നു. ഇത്രയും നാൾ മനസ്സറിഞ്ഞ് തന്നെയാണ് ഞാൻ നിങ്ങൾ രണ്ടാളെയും നോക്കിയത്. അച്ചുവിനോടുള്ള സ്നേഹം എന്തേ അമ്മയ്ക്ക് എന്നോടില്ലെന്ന് ചോദിക്കാൻ തോന്നിയിട്ടുണ്ടെങ്കിലും ഞാനത് അടക്കി പിടിച്ചതാ. ഇന്ദു അവളുടെ മുഖത്ത് നോക്കി പറഞ്ഞു കേട്ടതും മാധവിയുടെ മുഖമൊന്ന് വിളറി. മോളെ, ഞാൻ അങ്ങനെയൊന്നും, അവൾ കുഞ്ഞായിരുന്നില്ലേ നിനക്ക്, പിന്നെ അപ്പോഴല്ലേ നല്ല പക്വതയായിരുന്നത് കൊണ്ടാണ്. മാധവി തൻ്റെ ഭാഗം ന്യായീകരിക്കാൻ നോക്കി. വേണ്ടമ്മേ, ഇനിയിപ്പോ അതും പറഞ്ഞ് ബുദ്ധിമുട്ടണ്ട, എനിക്ക് മനസ്സിലാകും അമ്മയുടെ മനസ്സിൽ എന്നോടുള്ള സ്നേഹമെന്ന് മഹിയേട്ടൻ അച്ചുവിൻ്റെ കഴുത്തിൽ താലി കെട്ടിയപ്പോൾ മനസ്സിലായതാണ് എനിക്ക്. അതുകൊണ്ട് വിശദീകരണം വേണ്ട പറഞ്ഞുകൊണ്ട് ഇന്ദു ഒരു ദീർഘശ്വാസം എടുത്തു. ഇന്ന് ഞാൻ ഏറെ ആഗ്രഹിച്ച ഒരു ദിവസമാണ്. എന്നെ ഇന്നെങ്കിലും ഒന്ന് മനസ്സറിഞ്ഞ് അനുഗ്രഹിക്കണം. അത്രയെങ്കിലും അമ്മയുടെ ഭാഗത്തു നിന്നും കിട്ടാനുള്ള അർഹത എനിക്കുണ്ട് എന്നൊരു വിശ്വാസമുണ്ട് എനിക്ക്. ഇന്ദു മാധവിയുടെ കയ്യിൽ ദക്ഷിണ കൊടുത്തുകൊണ്ട് അവരുടെ കാലിൽ തൊട്ടു തൊഴുതു. എൻ്റെ പൊന്നുമോളെ, നന്നായി വരുമടി, നിനക്കൊരു കുറവും വരില്ല, അമ്മ പ്രാർത്ഥിക്കാം. മാധവി നിറഞ്ഞ കണ്ണുകളോടെ ഇന്ദുവിനെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. അത് കാണേ ലയ ദേഷ്യത്തിൽ മുഖം തിരിച്ചു കളഞ്ഞു. ഇന്ദു ചേച്ചി വന്നേ, അവിടെ മുഹൂർത്തമാകാറായി. വീർത്ത് കുളിച്ച് അവിടെ കയറി വന്ന വിനോദിനെ കാണി ലയ വിടർന്ന കണ്ണുകളോടെ അവനെ നോക്കി. അത് കണ്ടതും വിനോദ് അവളെ രൂക്ഷമായി ഒന്ന് നോക്കിക്കൊണ്ട് മുഖം തിരിച്ചു. വാടി, അല്ലെങ്കിൽ പിന്നെ പെണ്ണ് ഒളിച്ചോടിയെന്നും പറഞ്ഞ് പരതും ഇവിടെയുള്ള ചിലരൊക്കെ. വെപ്രാളത്തോടെ നിന്ന ഇന്ദുവിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ലയ അച്ചുവിനെ ഒന്ന് പാളി നോക്കി. അവളാണെങ്കിൽ ദേഷ്യത്തിൽ മുഖം തിരിച്ച് കളഞ്ഞുകൊണ്ട് പുറത്തേക്ക് വേഗത്തിൽ നടന്നുപോയി. ഡി പതുക്കെ. മാധവി അത് കണ്ടതും അച്ചുവിൻ്റെ പുറകെ ഓടിക്കൊണ്ട് വിളിച്ചു പറഞ്ഞു. വാ പെണ്ണേ, നിനക്ക് കൂട്ട് ഞാനില്ലേ. ഇന്ദുവിൻ്റെ തോളിൽ പിടിച്ച് മുന്നോട്ട് നടത്തുമ്പോൾ ലയ നിറഞ്ഞ മനസ്സോടെ പറഞ്ഞു. വംശി തൻ്റെ കയ്യിലിരുന്ന താലി ഇന്ദുവിന് നേരെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അവളെ ഒന്ന് നോക്കി. ചുവന്ന് നിറയാൻ തുടങ്ങിയ അവളുടെ കണ്ണ് കണ്ട് മെല്ലെ എന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവൻ ആ താലി എല്ലാവരുടെയും അനുഗ്രഹത്തോടെ ഇന്ദുവിൻ്റെ കഴുത്തിൽ മുറുക്കി. ചുറ്റുമുയരുന്ന വാദ്യമേളങ്ങളുടെയും കുരവയുടെയും ശബ്ദത്തിൽ അവളുടെ നെറുകയിലും ചുവപ്പ് പടർത്തി വംശി. അവളുടെ മെഹന്തി കൊണ്ട് ചുവന്ന വലത് കൈ മുറുകെ പിടിച്ചുകൊണ്ട് അഗ്നിയെ വലം വയ്ക്കുമ്പോൾ വംശിയിൽ വിടർന്നൊരു ചിരി വിരിഞ്ഞു. അതേ ചിരിയോടെ തന്നെ അവൻ കുറച്ചപ്പുറം മാറി നിന്ന് നിർവികാരമായി ആ ചടങ്ങ് നോക്കി കാണുന്ന മഹിയെന്ന് നോക്കി. പിന്നെ ഒന്നുകൂടെ ഇന്ദുവിൻ്റെ കൈകൾ അടക്കി പിടിച്ചു. ഇതൊക്കെയാണ് വിധിയെന്ന് പറയുന്നത്. അവനവനോ ലഭിച്ചത് മാത്രമേ കയ്യിൽ കിട്ടൂ. അതെത്ര തട്ടിപ്പറിക്കാൻ നോക്കിയാലും. ഇന്ദുവിൻ്റെയും വംശിയുടെയും ഫോട്ടോഷൂട്ട് നടക്കുന്ന സമയം കൈ മുഷ്ടി ചുരുട്ടി പിടിച്ചുകൊണ്ട് മുഖം തിരിച്ചു നിന്നിരുന്ന മഹിയുടെ അടുത്തേക്ക് വന്നുകൊണ്ടാണ് വംശിയുടെ സംസാരം. അത് കേട്ടതും എന്തൊക്കെയോ ആലോചനയിലിരുന്ന മഹി ഞെട്ടിത്തിരിഞ്ഞവനെ നോക്കി. ഇത്ര വേഗം ഫോട്ടോഷൂട്ട് കഴിഞ്ഞോ എന്ന പോലെ അവനെ ഒന്ന് നോക്കാനും മറന്നില്ല.
ചെറിയൊരു ആക്കിച്ചിരിയോടെ തൻ്റെ മുന്നിൽ നിൽക്കുന്നവനെ കാണി മഹിയുടെ കണ്ണ് ചുവന്നു വന്നു. കുഞ്ഞിലെ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയം തന്നെ എനിക്ക് അവളോടുള്ള ഇഷ്ടം മനസ്സിലാക്കി ഓരോന്നിനും തടസ്സമായിട്ട് മുന്നിൽ നിന്നിട്ടുണ്ട് നീ. അപ്പോഴൊക്കെ ഇങ്ങനൊരു ദിവസം വരുമെന്ന് നീ ചിന്തിച്ച് കാണില്ല. വംശി പറഞ്ഞു കേട്ടത് മഹിയുടെ നോട്ടം ദൂരെ ലയ്യോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന ഇന്ദുവിൽ തറഞ്ഞു. അവൾ അണിഞ്ഞൊരുങ്ങി വളരെ സുന്ദരിയായിട്ടാണ് നിൽക്കുന്നത്. അടക്കാൻ പറ്റാത്ത സന്തോഷത്തിലാണ് അവളെന്ന് ആ മുഖം കണ്ടാലറിയാം. അംഗലാവണ്യവും സൗന്ദര്യവും നിറഞ്ഞു നിൽക്കുന്ന ഇന്ദുവിൽ നിന്ന് തൻ്റെ കണ്ണുകൾ നിയന്ത്രിച്ചുകൊണ്ട് പറിച്ചു മാറ്റാൻ മഹിക്ക് അല്പം കഷ്ടപ്പെടേണ്ടി വന്നു. അവൻ അവളിൽ നിന്നും കണ്ണുകൾ മാറ്റി ഒരു ദീർഘശ്വാസം എടുത്തു. നഷ്ടബോധമാണോ മഹി? അതോ ഇന്ദുവിനെ എനിക്ക് കിട്ടിയതിനുള്ള ദേഷ്യമാണോ നിനക്ക്? നിന്റെ കണ്ണിൽ നോക്കിയത് എനിക്ക് പറയാൻ പറ്റുന്നില്ല. വംശി മഹിയുടെ ചുവന്നു നിൽക്കുന്ന കണ്ണുകളിൽ സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് ഗൗരവത്തിൽ പറഞ്ഞു. നഷ്ടബോധം തന്നെയാണ് വംശി. അത് അവളെ കാണുമ്പോഴൊക്കെയും എന്നിലുണ്ടാവുകയും ചെയ്യും. അത് മാറ്റാൻ വേണ്ടി നീ ശ്രമിക്കണ്ട. അവനോടുള്ള അമർഷത്തിൽ മഹി വംശിയെ കടുപ്പത്തിലൊന്ന് നോക്കി. ഓ ആയിക്കോട്ടെ, നീ നഷ്ടബോധത്തോടെ ഓർത്തു. പക്ഷേ അവളിലൂടെ അലഞ്ഞു നടക്കുന്ന നിന്റെ ഈ കണ്ണുകളെ ഒന്ന് നിയന്ത്രിച്ചാൽ മാത്രം മതി. ഇല്ലെങ്കിൽ പിന്നെ അത് എനിക്ക് ചെയ്യേണ്ടി വരും. അങ്ങനെ ഉണ്ടായാൽ ചിലപ്പോൾ ഇതുപോലെയൊക്കെ ഫ്രീ ആയിട്ട് നിനക്ക് നടക്കാൻ പറ്റില്ല. എന്നാൽ ഞാൻ പോട്ടെ മഹി, വീട്ടിൽ പോകാനുള്ളതല്ലേ. നീ കണ്ടവൻ്റെ കുഞ്ഞിനെ ഗർഭം ധരിച്ച അച്ചുവിൻ്റെ അടുത്തേക്ക് പൊയ്ക്കോ. വംശി ഒരു കളിയാക്കലോടെ പറഞ്ഞുകൊണ്ട് ഇന്ദുവിൻ്റെ അടുത്തേക്ക് നടന്നു. അത് കണ്ട് അവനോട് തിരികെ ഒന്നും പറയാൻ പറ്റാത്ത ദേഷ്യത്തിൽ മഹി അങ്ങനെ തന്നെ നിന്നു. പിന്നെ ഇന്ദുവിനെ അസൂയയോടെ നോക്കി നിൽക്കുന്ന അച്ചുവിൻ്റെ അടുത്തേക്ക് കാറ്റുപോലെ പാഞ്ഞുപോയി. വാടി ഇവിടെ. മഹി അച്ചുവിൻ്റെ കൈ പിടിച്ചുകൊണ്ട് പോകുന്നത് കണ്ട് നിന്ന മാധവി വെപ്രാളത്തോടെ അവരുടെ അടുത്തേക്ക് ഓടി. പക്ഷെ അവർ ഓടിയെത്തുമ്പോഴേക്കും മഹി അവളെ കാറിൽ കയറ്റിയിരുന്നു. അയ്യോ എൻ്റെ മോള്, ഇനിയിപ്പോൾ ആ പെണ്ണിനെ കൊണ്ടുപോയി അവൻ ഉപദ്രവിക്കുമോ എന്തോ. വയറ്റിലുള്ളതാണ്, ആ നശിച്ച വിത്ത് പോയാലും വേണ്ടില്ല, അവൾക്കൊന്നും പറ്റാതിരുന്നാൽ മതി. മഹിയുടെ കാർ പോകുന്നത് കണ്ടതും മാധവി നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പിറുപിറുത്തു. വലതുകാൽ വെച്ച് കയറി വാ മോളെ. ഇന്ദുവിന് നേരെ നിറഞ്ഞ ചിരിയോടെ ദേവകി പറയുമ്പോൾ അവളും പുഞ്ചിരിയോടെ തന്നെ ആ നിറഞ്ഞു കത്തുന്ന നിലവിളക്ക് പ്രാർത്ഥനയോടെ ഇരു കൈകളും നീട്ടി വാങ്ങി. പിന്നെ വലത് കാലെടുത്ത് അകത്തേക്ക് നടന്നു. അവളുടെ കൂടെ തന്നെ വംശിയും. അവളുടെ അമ്മയുടെ കരച്ചിലും സങ്കടവും കണ്ട് ഞാൻ കരുതി ഇനിയിപ്പോൾ മോളെ പിരിഞ്ഞിരിക്കാൻ പറ്റാത്തത് കൊണ്ട് കൂടെ പോരുമെന്ന്. ഭാഗ്യത്തിന് അതുണ്ടായില്ല. അകത്തേക്ക് കയറി സോഫയിൽ കാല് നീട്ടി ചാഞ്ഞു കിടന്നുകൊണ്ട് വംശി പറഞ്ഞു കേട്ടതും ഇന്ദു അവനെ ഒന്ന് നോക്കി. നീ നോക്കണ്ട, നിന്റെ അമ്മയുടെ പെർഫോമൻസ് കണ്ടാൽ ആർക്കായാലും സംശയം തോന്നും, അതാ, അല്ലാതെ ഒന്നുമില്ല. വംശി പറഞ്ഞപ്പോൾ അതിന് മറുപടിയായി ഒന്നും പറയാൻ ഇന്ദുവിനില്ലായിരുന്നു. കാരണം കാറിൽ കയറാൻ സമയം ഇന്ദുവിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അമ്മാതിരി കരച്ചിലാണ് മാധവി കാഴ്ചവെച്ചത്. അതിലവൾക്കും ഞെട്ടലായിരുന്നു.
എന്തൊക്കെയായാലും ഇതൊക്കെ ഇനി മോൾക്ക് തന്നെയല്ലേ. കുറച്ച് ദിവസം കഴിഞ്ഞ് അമ്മ ഇവിടെ വരാം. ഇതിൽ നിന്ന് കുറച്ചെടുത്ത് അമ്മയ്ക്ക് താ, ആ വയറ്റിലുള്ള പെണ്ണിന് കൊണ്ടു കൊടുക്കാം ഇത്. അങ്ങനെയെങ്കിലും മഹി ഇപ്പോൾ അച്ചുവിനോട് കാണിക്കുന്ന അവഗണന തീരുമോ എന്ന് നോക്കാലോ. ഇന്ദുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവളുടെ കാതിലെ മാധവി പറഞ്ഞതും ഇന്ദു അവരെ ഒന്ന് നോക്കി. പിന്നെ ഒന്നും മിണ്ടാതെ വംശിയുടെ അടുത്തായി കയറിയിരുന്നു. ആ ഓർമ്മയിൽ ഇന്ദു ഒരു ദീർഘശ്വാസം എടുത്തു. കുറച്ച് ദിവസം കഴിഞ്ഞിട്ടേ ഉള്ളൂ കല്യാണത്തിൻ്റെ ഫംഗ്ഷനെല്ലാം. അതുകൊണ്ട് തന്നെ ഇന്ന് വേറെ തിരക്കൊന്നുമില്ലായിരുന്നു ആർക്കും. അവിടെ വംശിയും അച്ഛനും അമ്മയും മുത്തശ്ശിയും പാറുവും മാത്രമേ ഉള്ളൂ. ബന്ധുക്കളെല്ലാം പോയിരുന്നു. മോൾ എന്തായാലും റൂമിൽ പോയി ഇതൊക്കെ ഒന്ന് മാറിക്കോ, എന്നിട്ടൊന്ന് റെസ്റ്റ് എടുക്ക്. വൈകുന്നേരം എഴുന്നേറ്റ് കുളിച്ച് വിളക്ക് വെക്കണം. ഇവിടുത്തെ മരുമകളായിട്ടുള്ള ആദ്യത്തെ ദിവസമല്ലേ. ക്ഷീണത്തോടെ ഇരിക്കുന്ന ഇന്ദുവിനെ നോക്കി ദേവകി പറഞ്ഞതും ഇന്ദു പതിയെ തലകുലുക്കി. അവൾക്ക് ദേഹത്തുള്ളതെല്ലാം ഒന്ന് എടുത്തു മാറ്റി ഫ്രഷ് ആയാൽ മതിയായിരുന്നു. ഡി പാറു, നീ ഇന്ദുവിനെ ഹെൽപ്പ് ചെയ്യാൻ പോയി. അവൾ ഒറ്റയ്ക്ക് എങ്ങനെയാ ഇതൊക്കെ മാറ്റുന്നേ? വംശി ഇന്ദുവിനെ മൊത്തത്തിലൊന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞു. അയ്യടാ, എനിക്കൊന്നും വയ്യ. എനിക്ക് ഫുഡ് കഴിച്ചിട്ട് ഉറക്കം വന്നിട്ട് വയ്യ. ഞാൻ കിടക്കാൻ പോണു, അമ്മയോട് പറ. പാറു പറഞ്ഞിട്ട് തൻ്റെ റൂമിലേക്ക് ഓടി. വംശിയാളെ പുറകിൽ നിന്നും വിളിച്ചുവെങ്കിലും പാറു നിന്നില്ല. കണ്ടില്ല അമ്മേ ആ പെണ്ണ് കാണിച്ചത്? ഇതൊക്കെ ഇന്ദു എങ്ങനെ ഒറ്റയ്ക്ക് ചെയ്യുന്നേ? ഇപ്പൊ വന്നു വന്ന് അവൾക്കൊട്ടും പേടിയില്ലെന്നെ. വംശി പാറുവിനുള്ള ദേഷ്യത്തിൽ പറഞ്ഞു. അതിന് മോളോട് ഇതൊക്കെ ഒറ്റയ്ക്ക് ചെയ്യാൻ ആരാ പറഞ്ഞത്? ദേവിക്ക് പറഞ്ഞു കേട്ടതും വംശിയുടെ മുഖമൊന്ന് തെളിഞ്ഞു. അപ്പോൾ അമ്മ അവളുടെ കൂടെ പോകുമല്ലോ അല്ലേ? എങ്കിൽ പിന്നെ ഞാനും ഒന്ന് ഫ്രഷായി കിടക്കാം. വല്ലാത്ത ശരീരവേദന. രണ്ട് ദിവസമായില്ലേ ഇതിൻ്റെ പുറകിൽ ഓട്ടം തുടങ്ങിയിട്ട്. വംശി സമാധാനത്തോടെ എഴുന്നേറ്റ് കൊണ്ടൊന്ന് നടുവ് നിർത്തി പറഞ്ഞു കേട്ടതും ദേവിക്ക് അവൻ്റെ കയ്യിൽ പിടിച്ച് അവിടെ തന്നെ നിർത്തി. പോകുമ്പോൾ ഇന്ദുവിനെ കൂടി റൂമിലേക്ക് കൊണ്ടുപോയിക്കോ. ഇനിയിപ്പം മോളുടെയും റൂം അത് തന്നെയാണല്ലോ. എന്നിട്ട് തലയിലെ പൂവും സ്വർണ്ണവും എല്ലാം ഊരാൻ നീ ഒന്ന് സഹായിക്ക്. ഞാനേ നിന്നെപ്പോലെ ഒന്നുമല്ല, വയസ്സായതാണ്, അപ്പം നല്ല ക്ഷീണമുണ്ട്. ദേവയ്ക്ക് പറഞ്ഞു കേട്ടതും വംശിയുടെ കണ്ണുകൾ ഒന്ന് തിളങ്ങി. സാധാരണ പോലെ രാത്രിയായിരിക്കും ഇന്ദുവിനെ തൻ്റെ റൂമിലേക്ക് പറഞ്ഞു വിടുന്നത് എന്നതായിരുന്നു അവനും കരുതിയിരുന്നത്. ഈ വേഷത്തിൽ തന്നെ അവൾ അത്രമേൽ അടക്കി പിടിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നുവെങ്കിലും സാഹചര്യം കൊണ്ട് അത് നടക്കാത്തതിൽ അവനും വിഷമമുണ്ടായിരുന്നു. ആ വിഷമമാണ് ഇപ്പൊ ദേവയ്ക്ക് പറഞ്ഞപ്പോൾ അവനിൽ നിന്നും മാറിയത്. എങ്കിൽ പിന്നെ വാ ഇന്ദു, പോയേക്കാം. എനിക്ക് നല്ല ക്ഷീണമുണ്ട്. ഇതൊക്കെ മാറ്റി തന്നിട്ട് വേണം എനിക്കൊന്ന് സുഖമായി കിടന്നുറങ്ങാൻ. വംശി പറഞ്ഞിട്ട് ഇന്ദുവിനെയും കൂട്ടി തൻ്റെ റൂമിലേക്ക് നടന്നു. വംശിയുടെ റൂമിലേക്ക് കയറുമ്പോൾ ഇന്ദു കൗതുകത്തോടെ ചുറ്റും നോക്കുന്ന തിരക്കിലായിരുന്നു. അത് കണ്ടൊരു ചിരിയുടെ വംശി ഡോർ ലോക്ക് ചെയ്തുകൊണ്ട് അവൻ്റെ മുണ്ടൊന്ന് മടക്കി കുത്തി. പിന്നെ ഇന്ദുവിനെ കൈകളിൽ കോരിയെടുത്തുകൊണ്ട് ബെഡിലേക്ക് പതിയെ കിടത്തി. പെട്ടെന്ന് ഞെട്ടി ഇന്ദു ചുറ്റുമൊന്ന് നോക്കുന്നത് നിർത്തി അവനെ മിഴിച്ചു നോക്കി. അത് കണ്ടൊരു കള്ളച്ചിരിയോടെ അവളെ നോക്കി മീശ പിരിക്കുന്നവനെ ഉമിനീരിറക്കിക്കൊണ്ട് നോക്കിപ്പോയി ഇന്ദു.
എന്താ? എന്ത്? തൻ്റെ മേലെ അമരുന്നവനെ പിന്നിലേക്ക് മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് പിടഞ്ഞു പോകുന്ന കണ്ണുകളോടെ ഇന്ദു ചോദിച്ചു. അത് കേട്ടതും വംശി ഗൗരവത്തിൽ അവളെ നോക്കി മാറി ചോദ്യം ചോദിച്ചു. അല്ല, ഇങ്ങനെ എന്തിനെന്ന്? എനിക്കൊന്ന് ഫ്രഷ് ആകണം. ഇന്ദൊന്ന് വിക്കിയെങ്കിലും പിന്നെ ധൈര്യത്തോടെ പറഞ്ഞു. ആണോ, എനിക്കൊന്ന് ഫ്രഷ് ആകണം. തിരക്കും ബഹളവുമായിരുന്നില്ലേ ഇത്രയും നേരം? വംശി പറഞ്ഞു കേട്ടതും ഇന്ദു ഒരു ദീർഘശ്വാസം എടുത്തു. പിന്നെ വേഗത്തിൽ തല കുലുക്കി. ആ എന്നാ വാ, എഴുന്നേൽക്ക്, വേഗം പോയേക്കാം. എങ്ങോട്ട്? വംശിയുള്ള കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും ഇന്ദു അവനെ മിഴിച്ചു നോക്കി. ഫ്രഷ് ആകാൻ. എന്തായാലും ഇന്ന് ഞാൻ മാത്രമല്ലേ ഫ്രഷ് ആകുന്നേ. ഇന്നിപ്പോ നമ്മുടെ കല്യാണം കഴിഞ്ഞ സ്ഥിതിക്ക് ഒരു മാറ്റമൊക്കെ നല്ലതല്ലേ? വംശി പറഞ്ഞത് കേട്ടതും ഇന്ദു അവനെ സൂക്ഷിച്ചു നോക്കി. അവൻ്റെ മുഖത്തൊരു ചിരി പോലും ഇല്ലായിരുന്നു. മുഖം തീർത്തും ഗൗരവത്തിൽ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ തന്നെ കളിയാക്കുകയാണോ എന്നുറപ്പിച്ചു പറയാൻ ഇന്ദുവിനും കഴിഞ്ഞില്ല. അല്ല, ആദ്യം വംശേട്ടൻ പൊയ്ക്കോ, ഞാൻ പിന്നെ ഫ്രഷ് ആകാം. ഇന്ദു അവനിൽ നിന്ന് പിന്നിലേക്ക് നീങ്ങിക്കൊണ്ട് പതിയെ പറഞ്ഞു. പറ്റില്ല, എനിക്ക് കൂടെ കുളിക്കാൻ കൂടി വേണ്ടി തന്നെയാ നിന്നെ ഞാൻ കെട്ടിയത്. മര്യാദയ്ക്ക് കൂടെ വന്നോ ഇന്ദു നീ? വംശിയോളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞത് കേൾക്കെ ഞെട്ടിപ്പോയി ഇന്ദു. എന്താ ഇങ്ങനെ? ഞാൻ ഇതൊക്കെയൊന്ന് മാറ്റിയത് പോലുമില്ല. അവൻ്റെ അടക്കി പിടിക്കൽ ദേഹം മുഴുവനും ഒന്ന് കുളിർന്നു പോയെങ്കിലും ആ പിടപ്പ് പുറത്ത് കാണിക്കാതെ പറഞ്ഞവൾ, പോകാടി, ആദ്യം നിന്നെ ഇങ്ങനെ ഒന്ന് കണ്ണു നിറച്ച് കാണട്ടെ ഞാൻ. എത്രമാത്രം ആഗ്രഹിച്ചത്. ഇന്ദുവിൻ്റെ മുഖത്ത് കിടക്കുന്ന കുഞ്ഞു മുടിയിഴകൾ ഒതുക്കി വെച്ചുകൊണ്ട് അവളുടെ നെറുകിലെ പടർന്നു കിടക്കുന്ന സിന്ദൂരത്തിൽ മിഴി നട്ടുകൊണ്ട് വംശി പറഞ്ഞു. അത് കേട്ടതും പിന്നെ ഇന്ദു അവനെ എതിർക്കാൻ നിന്നില്ല. തനിക്കും വംശിയെ കണ്ടിട്ട് മതിയാകുന്നില്ല, ഇങ്ങനെ അടുത്ത് ചേർന്ന് കിടന്നിട്ട് മതിയാകുന്നില്ല, അതുപോലെ ആയിരിക്കുമല്ലോ തിരിച്ചും എന്നവൾ ചിന്തിച്ചു പോയി. ഞാനൊട്ടും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെയൊക്കെ നടക്കുമെന്ന്. മഹിയേട്ടൻ്റെ കാര്യം വന്നപ്പോൾ നെഞ്ചു പൊട്ടിയാണ് അതിനെ സമ്മതിച്ചത്. അത് ഈ മനസ്സിൽ ഞാൻ എന്നൊരാൾ കാണില്ലെന്ന് കരുതിയിട്ടായിരുന്നു. പിന്നെ അർഹതയുമില്ലല്ലോ. വംശിയുടെ നെഞ്ചിൽ തല ചേർത്ത് വെച്ചുകൊണ്ട് വേദനയോടെ പറയുന്നവളെ തോളിൽ പിടിച്ച് ഉയർത്തിയവൻ, ദേ ഈ നാവ് ശരിയാക്കിയത് എന്തിനാണെന്നറിയോ? അത് ഇമാതിരി വർത്തമാനം പറയാനല്ല. ഞൊടിയിടയിൽ ഇന്ദുവിൻ്റെ കവിൾ കുത്തിപ്പിടിച്ചുകൊണ്ട് അവളുടെ നാവിൽ ഒന്ന് തൊട്ടുകൊണ്ട് വംശി പറഞ്ഞത് കേൾക്കെ അവൾ ഞെട്ടി അവനെ നോക്കിപ്പോയി. ഇതെന്തെന്ന പോലെ പറയടി, ഇതെന്തിനാ ഞാൻ ശരിയാക്കിയെന്നറിയാമോ എന്ന്? അവൻ്റെ മുഖത്ത് തീർത്തും ഗൗരവം കണ്ടവൾ ഇല്ലെന്നതുപോലെ തലയാട്ടി. ദേ ഇവിടെ നമ്മുടെ മാത്രമായ ലോകത്ത് നിന്നിലേക്ക് ഇങ്ങനെ പടർന്നു കയറുമ്പോൾ ഇതിലൂടെ വരുന്ന ശീൽക്കാരവും നിന്റെ അടക്കി പിടിച്ച ശബ്ദവും കേൾക്കാൻ വേണ്ടിയാ. ആ റൂം കണ്ണുകൊണ്ട് ഇന്ദുവിനെ കാണിച്ചു കൊടുത്ത് അവളുടെ നാവിൻ വിരൽ കൊണ്ടൊന്ന് തഴുകിക്കൊണ്ട് വംശി പറഞ്ഞത് കേൾക്കെ പരവേശത്തോടെ കണ്ണുകൾ അടച്ചു അവൾ. പറഞ്ഞപ്പോൾ തന്നെ ഇങ്ങനെ പരവേശപ്പെടാതെ എൻ്റെ ഇന്ദു, അതിനിനിയും സമയമുണ്ടല്ലോ. ഇന്ന് തന്നെ വേണമെന്നല്ലടി, ഇന്നിപ്പോൾ എല്ലാം ഞാൻ ചെയ്തോളാം. ചിലപ്പോൾ നാണം കാണാം എന്നോടൊന്നും തുറന്നു സംസാരിക്കാൻ നിനക്ക് പറ്റില്ല, പക്ഷെ പോകെ പോകെ അത് നേരെയാക്കണം. വംശി ഒരു വഷളം ചിരിയോടെ പറഞ്ഞു കേൾക്കെ ഇന്ദു അവനെ നോക്കാനാകാത്തതുപോലെ മുഖം തിരിച്ചു കളഞ്ഞു. ആ അത്രയ്ക്കായോ, എങ്കിലന്ന് കാണണല്ലോ. അവളെ തന്നിലേക്ക് തിരിച്ചുകൊണ്ട് ഇന്ദുവിൻ്റെ ശരീരത്തിൽ ഒന്നമർന്ന് കിടന്നു അവൻ. ആ ഇന്ദുവിൻ്റെ നാവിൽ നിന്നും ഒരു മോളൽ പുറത്തേക്ക് വന്നതും വംശി വിടർന്ന കണ്ണുകളോടെ അവളെ മുഖമുയർത്തി നോക്കി. വേഗം തന്നെ ഇന്ദു അബദ്ധം പറ്റിയതുപോലെ തൻ്റെ കൈകൊണ്ട് വാ മൂടി വെച്ചു. ഡി പ്ലീസ് ഒന്നൂടെ. ഇന്ദുവിൻ്റെ കൈകൾ എടുത്തു മാറ്റി തിളങ്ങുന്ന കണ്ണുകളോടെ അവൻ പറഞ്ഞു കേട്ടതും അവൾ മുഖം തിരിച്ചുകൊണ്ട് അവനെ നോക്കി കണ്ണുരുട്ടി. മാർക്കി അങ്ങോട്ട്, എനിക്കാകെ ചൂടെടുത്തിട്ട് വയ്യ. ഇതൊക്കെയൊന്ന് മാറ്റിയില്ലെങ്കിൽ ഞാനിപ്പോൾ ശ്വാസം മുട്ടി ചത്തുപോകും. അവൻ്റെ പിടിയിൽ നിന്നും കഷ്ടപ്പെട്ട് പുറത്ത് വന്നുകൊണ്ട് ഇന്ദു ബെഡിൽ എഴുന്നേറ്റിരുന്നു. പിന്നെ കിടന്നപ്പോൾ ശരീരത്തിൽ കുത്തിക്കയറുന്ന ആഭരണങ്ങൾ ഊരിയെടുക്കാൻ നോക്കി. ഞാൻ സഹായിക്കാം. ഇന്ദുവിൻ്റെ കഷ്ടപ്പാട് കണ്ട് ചെറു ചിരിയോടെ വംശി പറഞ്ഞു. വേണ്ട, ഞാൻ തന്നെ ചെയ്തോളാം. ഇത് ചെയ്തിട്ട് ഒരുമിച്ച് പോയി കുളിക്കുന്ന കാര്യം പറയാനല്ലേ. ഇന്ദു പറഞ്ഞത് കേൾക്കെ അവളെ നോക്കിയെന്ന് കണ്ണൂട്ടിക്കൊണ്ട് അവൻ തന്നെ ഓരോന്നായി അവളിൽ നിന്നും അഴിച്ചു മാറ്റി. ശരീരത്തിലെ മാലകളെല്ലാം ഒതുങ്ങിയപ്പോൾ ഇന്ദു ആശ്വാസത്തോടെ കഴുത്തിൽ ഒന്ന് അമർത്തി പിടിച്ചു. ഹോ, കഴുത്ത് ഒടിഞ്ഞു. അതൊന്ന് ചൂടുവെള്ളത്തിൽ കുളിച്ചിട്ട് വന്ന് കിടന്നുറങ്ങി വരുമ്പോൾ റെഡിയാകും. അങ്ങോട്ട് തിരിഞ്ഞിരിക്കെ, ഞാൻ ഈ തലയിലെ പൂക്കൾ കൂടെ അങ്ങ് എടുക്കാം. വംശിയുള്ള തിരിച്ചിരുത്തിക്കൊണ്ട് പൂക്കളെല്ലാം എടുത്തു കൊടുത്തു. പിന്നെ ആ പിന്നിട്ടിരിക്കുന്ന മുടി അഴിച്ചിട്ട് അതിലേക്ക് മുഖം പൂഴ്ത്തി. നല്ല മുല്ലപ്പൂവിൻ്റെ മണം. വംശി കണ്ണുകളടച്ച് അവളുടെ മുടിയിൽ മുഖം പൂഴ്ത്തിക്കൊണ്ട് പറഞ്ഞത് കേൾക്കേ ഇന്ദു പതിയെന്ന് പുഞ്ചിരിച്ചു. എന്തായാലും കൂടുതൽ സമയം ഇങ്ങനെ ഇരുന്നാൽ ശരിയാക്കില്ല. താൻ ആ സാരിയിലെ പിന്നെല്ലാം മൂടിയെടുക്ക്, ഞാൻ അപ്പോഴേക്കും ചൂടുവെള്ളം റെഡിയാക്കാം. വംശി പറഞ്ഞിട്ട് ബാത്റൂമിൽ കയറി പോകുന്നത് കണ്ടവൾ പതിയെ ബെഡിൽ നിന്നും എഴുന്നേറ്റുകൊണ്ട് ആ സാരിയിലെ പിന്നെല്ലാം ഊരിയെടുത്തു. പൊയ്ക്കോ, നല്ലോണം ഒന്ന് കുളിച്ചോ. ടവലെല്ലാം ബാത്റൂമിൽ തന്നെയുണ്ട്. അവിടെ ഷെൽഫിൽ മടക്കി വെച്ചേക്ക് സാരി. എന്തേ? വംശി പറഞ്ഞത് കേൾക്കെ അവനെ സംശയത്തോടെ നോക്കി നിൽക്കുന്ന ഇന്ദുവിനെ കാണെ വംശി ചിരിയോടെ ചോദിച്ചു. അല്ല, ഒരുമിച്ച് കുളിക്കുന്നു എന്ന് പറഞ്ഞത്? ഇന്ദു അവനെ നോക്കി നിന്നു. അയ്യടാ, നിനക്കിപ്പോൾ തന്നെ എന്നെ തുണിയില്ലാതെ കാണാം അല്ലേ? നടക്കില്ല മോളെ, എനിക്ക് ഇത്തിരി നാണക്കൂടുതലാണ്. വംശി അവളെ നോക്കി കള്ളച്ചിരിയോടെ പറഞ്ഞു കേട്ടതും അവനെ നോക്കിയെന്ന് കണ്ണുരുട്ടിക്കൊണ്ട് ഇന്ദു ബാത്റൂമിൽ കയറി ഡോറടച്ചു.